ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden ഇലോട്ട് സ്വാഗതം. ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാനിടുന്നത് ചൈനീസ് ബോൾസാണ് കേട്ടോ. മെയിനായിട്ട് ഇടുന്നത് ചൈനീസ് ബോൾസ്. അതിൻ്റെ കുറച്ച് വെറൈറ്റി, പുതിയ നല്ല വെറൈറ്റി കളറ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരും ഇത് ഇത് കാണാതെ പോകരുത്. പിന്നെ ഇടുന്നത് ഫുള്ളായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസും ഇതെല്ലാം നിങ്ങൾക്ക് ഇതിൽ ശരിക്കും കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുള്ള പിക്ചേഴ്സാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഒത്തിരി വെറൈറ്റീസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ അധികം എല്ലാവരും മേടിക്കാറുള്ള റെഡ്, വൈറ്റ്, പിങ്ക്, ഓറഞ്ച് അങ്ങനെയുള്ളതല്ലേ. പക്ഷേ ഇപ്പോൾ നമുക്ക് കയ്യിൽ കുറച്ച് നല്ല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യാം കേട്ടോ. നല്ല ബൈ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളം ഇട്ട് കൊടുത്താൽ ചൈ ബോൾസത്തിൽ നിറയെ പൂക്കളുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്, ബോൾസത്തിൽ എപ്പോഴും പൂ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് കാണാനും നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് വളമൊക്കെ ഇടുന്നതനുസരിച്ചാകുമ്പോൾ പൂക്കളുടെ വലുപ്പത്തിലും നമുക്ക് വലിപ്പവും കൂടുന്നതാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പിന്നെ നമുക്കിതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം അതിൻ്റെ നനവനുസരിച്ച് നമ്മൾ വെയിലൊക്കെ അധികം തട്ടുന്നതാണ്. രണ്ട് നേരമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. നമുക്കിത് നല്ല പോട്ടിലും അല്ലാതെ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. പോട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഏതൊക്കെ ഷേപ്പിൽ വേണമെങ്കിലും വെച്ച് വളർത്തിയെടുക്കാം. എന്താ വെച്ചാൽ മിക്സ് ആക്കിയിട്ടും അല്ലെങ്കിൽ ഒറ്റ ഒരു ഒരേ കളേഴ്സ് വെച്ചിട്ടും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഇത്. നമുക്ക് ഇതിൻ്റെ വളം എന്ന് പറയുന്നത് പത്തൊമ്പത് പത്തൊമ്പത് എന്നുള്ള വളം ഇട്ട് കൊടുത്താൽ നല്ല പോലെ പൂക്കൾ വിരിയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ പച്ചക്കറി, നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ നമ്മളൊരു പാത്രത്തിലിട്ട് അതിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നതും ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതിന് വേ പോട്ടി മിക്സ് എന്ന് പറയണത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. ഈ ചകിരിച്ചോറ് ഇടുന്നതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിലെപ്പോഴും ഒരു ഈർപ്പം ഇരിക്കുന്നത് കൊണ്ട് അപ്പോൾ നമ്മൾ അതിൻ്റെ നനവനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിന് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വെറൈറ്റീസോളം നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റോക്ക് തീരുന്നതിൻ്റെ മുന്നേ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും പെട്ടെന്ന് മേടിക്കുക. എന്താ വെച്ചാൽ ഏറ്റവും വില കുറച്ചിട്ട് തന്നെയാണ് നമ്മളിട്ടത്. നമുക്ക് ഇതേപോലെ മുറ്റത്തിങ്ങനെ പല ഷേപ്പിലും നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോ തന്നെ ഇടുന്നുണ്ട്. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇത് മേടിക്കാൻ.
ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ. അത് കണ്ട നിറയെ റൂട്ടഡ് വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഈ ജിഫി കവർ പൊട്ടിച്ചിട്ട് നേരെ നമ്മൾ പോട്ടിലോട്ട് നട്ടാൽ മാത്രം മതി, വേറൊരു കുഴപ്പവുമില്ല. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് ക്യാറ്റസും ഇതേപോലെ നമുക്ക് നല്ല കളേഴ്സാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കൂടിയാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റും കൂടിയാണ്. നമ്മൾ പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ക്രിസ്മസ് ക്യാറ്റസിനൊക്കെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഔട്ട്ഡോറിലും വളർത്താം. നമുക്ക് ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ആഫ്രിക്കൻ വയലറ്റും നമുക്കിതേപോലെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഏറ്റവും വില കുറച്ചിട്ടും നമുക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് മേടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എന്താ പറയുക ഉപകരിക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇപ്പം നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം നല്ല നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ആഫ്രിക്കൻ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പൂ വിരിയാൻ തുടങ്ങിയാൽ അതിൽ പെട്ടെന്നൊന്നും പൂവ് കൊഴിയില്ല. കുറച്ച് ദിവസം ആ പൂവ് അങ്ങനെ നിലനിൽക്കും. പിന്നെ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നൊരു ഇതെന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇതും നമുക്ക് നനവനുസരിച്ച് മാത്രമേ വെള്ളമൊഴിച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്.